സംസ്ഥാനത്ത് മറ്റൊരു വാർത്ത കേരളത്തിൽ നിന്ന് പുറത്തു വരുന്നത് സംസ്ഥാനത്ത് ഒരാൾ കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയായ 45-കാരനാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ഇയാൾ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അനീഷ് കുമാർ വിവരങ്ങൾ പങ്കുവെക്കും. അനീഷ്, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഭീതി ഉണ്ടായിരുന്നു ആ മേഖലയിൽ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ പുതിയ പുതിയ വിവരങ്ങൾ പുറത്തു വരികയാണോ?
രഞ്ജിത്ത്, അങ്ങേയറ്റം ആശങ്കാജനകമായ കാര്യം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ kozhikode ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും മലപ്പുറം ജില്ലയിലുമുള്ള ആളുകൾക്ക് ഈ രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയായ ആളെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ പനി ബാധിച്ച് എത്തിച്ചത്. തുടർന്ന് പ്രോട്ടോകോളുകൾ അനുസരിച്ചുള്ള പരിശോധന നടത്തിയപ്പോഴാണ് ഇയാൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇതോടെ വിവിധ ഇടങ്ങളിൽ നിന്നായി kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാത്രം മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലിരിക്കുന്നവരുടെ എണ്ണം 7ആയി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് താമരശ്ശേരി സ്വദേശിനിയായ 9 വയസ്സുകാരി മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. പിന്നീട് ആ കുട്ടിയുടെ സഹോദരനും ഒരു സഹോദരനും രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. 3 മാസം പ്രായമുള്ള ഒരു കുട്ടിക്ക് അടക്കമാണ് ഇപ്പോൾ രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ 3 വയസ്സുള്ള കുട്ടി അടക്കമുള്ള 3 മാസം പ്രായമുള്ള കുട്ടിയുടെ നില അതീവ ഗുരുതരമായി ഇപ്പോഴും തുടരുകയാണ്. മറ്റുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് ആശുപത്രിയിൽ നിന്ന് നൽകുന്ന വിവരം.
ശരി അനീഷ്. MS Aneesh Kumar വിവരങ്ങൾ പങ്കുവച്ചു. സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് ആശങ്കാജനകമായ വാർത്ത. തിരിച്ചു വരാം വളരെ പെട്ടെന്ന്. ഇടമലക്കുടിയിൽ പനി ബാധിച്ച് 5 വയസ്സുകാരനായ ഒരു കുട്ടി മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ വാർത്ത. ഇടമലക്കുടിയിലെ വിതുര ആദിവാസി കോളനികളിൽ ഒന്നായ കുടലാർക്കുടി സ്വദേശി മൂർത്തി ഉഷാ ദമ്പതികളുടെ മകൻ കാർത്തിയാണ് മരിച്ചത്. അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് മരണം. കിലോമീറ്ററുകൾ ദൂരം ചുമന്നാണ് ഈ കുട്ടിയെ വാഹനത്തിനടുത്തേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ദുഃഖകരമായ ഒരു വിവരം. സ്റ്റാലിനുണ്ട്. സ്റ്റാലിൻ, എന്താണ് സംഭവിച്ചത്?
രഞ്ജിത്ത്, ഇടമലക്കുടിയിലെ ഉൾഗ്രാമമായ കൂടലാർക്കുടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ കുട്ടീനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. 2-3-4 ദിവസങ്ങളായിട്ട് ഈ കുട്ടിക്ക് പനി ബാധിച്ചിരിക്കുകയായിരുന്നു. കുടിയിലുള്ള ആളുകൾ അവരുടേതായ രീതിയിലുള്ള ചികിത്സകളും അതോടൊപ്പം തന്നെ ഇടമലക്കുടിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നുള്ള മരുന്നുകളുമൊക്കെ കൊടുത്തിരുന്നു. എന്നാൽ ആദ്യ 1-2 ദിവസങ്ങളൊക്കെ അല്പം കുറഞ്ഞിരുന്നെങ്കിലും വീണ്ടും ഇന്നലെ ഇന്നുമൊക്കെയായിട്ട് പനി ശക്തമാവുകയായിരുന്നു. അങ്ങനെ അവരവിടുന്ന് ഉള്ളാർക്കുടിയിൽ നിന്നും കുട്ടിയെ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവരും വഴിയാണ് മരണം സംഭവിച്ചത്. ഏറെ ദൂരമുണ്ട്. സൊസൈറ്റി കുടിയിലേക്ക് എത്തണമെങ്കിൽ തന്നെ കിലോമീറ്ററുകൾ ദൂരമുണ്ട്. സൊസൈറ്റി കുടിയിൽ വന്നാൽ അവിടുന്ന് മാത്രമാണ് വാഹനം എത്തുകയുള്ളൂ. അവിടം വരെയാണ് വാഹനം എത്തുന്നത്. അവിടെ നിന്നും വാഹനത്തിൽ കൊണ്ടുവരുന്ന വഴിക്ക് തന്നെ കുട്ടി മരിക്കുകയായിരുന്നു. ഇടമലക്കുടിയിലെ ആശുപത്രി സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കുട്ടിയുടെ ബോഡി ഇപ്പോൾ അടിമാലി താലൂക്ക് ആശുപത്രിയിലാണ് ഉള്ളത്. രഞ്ജിത്ത്.
ശരി സ്റ്റാലിൻ.
സംസ്ഥാനത്ത് മറ്റൊരു വാർത്ത കേരളത്തിൽ നിന്ന് പുറത്തു വരുന്നത് സംസ്ഥാനത്ത് ഒരാൾ കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയായ 45-കാരനാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ഇയാൾ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അനീഷ് കുമാർ വിവരങ്ങൾ പങ്കുവെക്കും. അനീഷ്, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഭീതി ഉണ്ടായിരുന്നു ആ മേഖലയിൽ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ പുതിയ പുതിയ വിവരങ്ങൾ പുറത്തു വരികയാണോ?
രഞ്ജിത്ത്, അങ്ങേയറ്റം ആശങ്കാജനകമായ കാര്യം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ kozhikode ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും മലപ്പുറം ജില്ലയിലുമുള്ള ആളുകൾക്ക് ഈ രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയായ ആളെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ പനി ബാധിച്ച് എത്തിച്ചത്. തുടർന്ന് പ്രോട്ടോകോളുകൾ അനുസരിച്ചുള്ള പരിശോധന നടത്തിയപ്പോഴാണ് ഇയാൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇതോടെ വിവിധ ഇടങ്ങളിലായി kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാത്രം മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലിരിക്കുന്നവരുടെ എണ്ണം 7ആയി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് താമരശ്ശേരി സ്വദേശിനിയായ 9 വയസ്സുകാരി മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. പിന്നീട് ആ കുട്ടിയുടെ സഹോദരൻ നിന്നും ഒരു സഹോദരനും രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. 3 മാസം പ്രായമുള്ള ഒരു കുട്ടിക്ക് അടക്കമാണ് ഇപ്പോൾ രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ 3 വയസ്സുള്ള കുട്ടി അടക്കമുള്ള 3 മാസം പ്രായമുള്ള കുട്ടിയുടെ നില അതീവ ഗുരുതരമായി ഇപ്പോഴും തുടരുകയാണ്. മറ്റുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് ആശുപത്രിയിൽ നിന്ന് നൽകുന്ന വിവരം.
ശരി അനീഷ്. MS Saneesh Kumar വിവരങ്ങൾ പങ്കുവച്ചു. സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് ആശങ്കാജനകമായ വാർത്ത.